വരും മണിക്കൂറിൽ കേരളത്തിലെ മൂന്ന് ജില്ലകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ നേരിയ മഴയ്ക്ക് സാധ്യത. പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ നേരിയ മഴയ്ക്ക് സാധ്യതയുള്ളതായിട്ടാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. സംസ്ഥാനത്ത് ശക്തമായ മഴയ്ക്ക് ശമനമായി എന്നായിരുന്നു കണക്കാക്കിയിരുന്നതും. എന്നാൽ വീണ്ടും മഴ കനക്കുമെന്നാണ് കാലാവസ്ഥാ വകുപ്പ് നൽകുന്ന മുന്നറിയിപ്പ്. ന്യൂ ഇയർ ഉൾപ്പെടെയുള്ള ആഘോഷ ദിവസങ്ങൾ മഴ നനയാതെ തന്നെ ആഘോഷിക്കാമെന്നാണ് കണക്കാക്കപ്പെടുന്നതും. അതേസമയം ശബരിമലയിൽ നേരിയതോ മിതമായതോ രീതിയിലുള്ള മഴ സാധ്യതയുണ്ട്. ഒപ്പം ഇടിമിന്നൽ സാധ്യതയും പ്രവചിക്കപ്പെടുന്നു. കൂടാതെ തെക്കൻ തമിഴ്നാട് തീരം, ഗൾഫ് ഓഫ് മാന്നാർ, കന്യാകുമാരി പ്രദേശം, തെക്കു പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടൽ, തെക്ക് കിഴക്കൻ ബംഗാൾ ഉൾക്കടൽ, തെക്കൻ ഭാഗങ്ങൾ എന്നിവിടങ്ങളിൽ മണിക്കൂറിൽ മുപ്പത്തിയഞ്ച് മുതൽ നാൽപ്പത്തി അഞ്ച് മീറ്റർ വരെയും ചില അവസരങ്ങളിൽ മണിക്കൂറിൽ അൻപത്തി അഞ്ച് കിലോമീറ്റർ വരെയും വേഗതയിൽ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ട്. അതേസമയം പലരുടെയും ഒരു തെറ്റിദ്ധാരണയാണ് പെയ്യുന്ന മഴയെല്ലാം തന്നെ മൺസൂണിന്റെ വരവാണ് എന്നത്. കാരണം പണ്ട് മഴ വന്നാൽ തന്നെ മൺസൂൺ വന്നു എന്നതായിരുന്നു എല്ലാവരും കണക്കാക്കിയിരുന്നത്. കൂടാതെ ഇന്ത്യയിലെ പ്രധാന ഭൂപ്രദേശങ്ങളിലേക്കുള്ള മൺസൂണിന്റെ കവാടം അഥവാ എൻട്രി പോയിന്റ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ അങ്ങനെ കണക്കാക്കിയിരുന്നത് കേരളത്തെയായിരുന്നു. കേരളത്തിലെ പതിനാല് ജില്ലകളെയും മെയ് പത്തിന് ശേഷമുള്ള എല്ലാ ദിവസത്തെയും മഴ നോക്കിക്കൊണ്ടായിരുന്നു പണ്ട് മൺസൂൺ വന്നോ ഇല്ലയോ എന്നൊക്കെ കണക്കാക്കുന്നത്. എന്നാൽ ഇന്നത്തെ കാലാവസ്ഥ അല്ലെങ്കിൽ മാറിയ കാലാവസ്ഥാ സാഹചര്യത്തിൽ മഴ പെയ്താൽ മാത്രം മൺസൂൺ വന്നു എന്ന് പറയാനാകില്ല. അതിനായി മൂന്ന് മാനദണ്ഡങ്ങളുണ്ട്. അറബിക്കടലിൽ ഒരു പ്രത്യേക ഏരിയ കണക്കാക്കിയിട്ടുണ്ട്. ആ ഏരിയയിലെ കാറ്റിന്റെ വേഗതയും പൊക്കവും മേഘത്തിന്റെ അളവും നോക്കിക്കൊണ്ടാണ് പെയ്യുന്ന മഴ മൺസൂണിന്റെ ഭാഗമാണോ അല്ലയോ എന്ന് തിരിച്ചറിയുന്നത്. ഈ ഘട്ടങ്ങളെല്ലാം തന്നെ ഒത്തുവന്നാൽ മാത്രമേ മൺസൂൺ എത്തിയെന്ന് ഔദ്യോഗികമായി പ്രഖ്യാപിക്കാൻ കഴിയത്തുള്ളൂ. തെക്ക് പടിഞ്ഞാറൻ കാലവർഷം അതായത് സൗത്ത് വെസ്റ്റ് മൺസൂൺ, വടക്കു കിഴക്കൻ കാലവർഷം എന്നിങ്ങനെ രണ്ട് മൺസൂണുകളാണ് കേരളത്തിലുള്ളത്. തെക്ക് പടിഞ്ഞാറൻ മൺസൂണിന് കാറ്റിന്റെ ദിശ കേരളത്തിലേക്ക് തെക്ക് പടിഞ്ഞാറൻ ദിശയിലേക്കാണ് വീശുക. വടക്ക് കിഴക്കൻ മൺസൂണിന്റെ സമയത്ത് കാറ്റ് വടക്ക് കിഴക്ക് ദിശയിലേക്കാണ് കേരളത്തിലേക്ക് വീശുക. കൃത്യം എതിർ ദിശയിലേക്കാണ് ഈ രണ്ടു സീസണുകളിലും കാറ്റ് വീശുക. അതുകൊണ്ടാണ് ഇതിനെ season reverse flow of wind എന്ന് പറയുന്നതും. ഇത്തരത്തിൽ കാറ്റിന്റെ ദിശ കൂടി മാറിയെങ്കിൽ മാത്രമേ അതിനെ മൺസൂൺ എന്ന് പറയാൻ സാധിക്കത്തുള്ളൂ. തുടർച്ചയായി മഴ പെയ്യുന്ന പ്രതിഭാസമല്ല മൺസൂണിൻ്റേത്. ഓരോ സ്പന്ദങ്ങൾ, അതായത് മൺസൂണിന്റെ മഴ പെയ്യുക എന്നത്, അത് അടുപ്പിച്ച് കുറച്ച് ദിവസം മഴ പെയ്യും, പിന്നെ കുറച്ച് ദിവസത്തേക്ക് പെയ്യില്ല, പിന്നെ വീണ്ടും പെയ്യും. അതാണ് മൺസൂണിന്റെ ഒരു രീതി. ഇതിന്റെ ദൈർഘ്യം കൂടുകയും കുറഞ്ഞുമൊക്കെ ഇരിക്കും. കേരളത്തിൽ പെയ്യുന്ന മഴയുടെ അളവ് മാത്രം വെച്ചാണ് കേരളത്തിലെ മൺസൂണിനെ നമ്മൾ ഡിഫൈൻ ചെയ്യുക. ചെറിയ ഇടവേളകളിൽ പെയ്യുന്ന വലിയ മഴയാണ് ഇപ്പോൾ കേരളത്തിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. കാലാവസ്ഥയിൽ വന്നിട്ടുള്ള മാറ്റമാണ് ഇതിന് പ്രധാന കാരണമായി പറയപ്പെടുന്നതും. സാധാരണ കാലവർഷത്തിൽ അന്തരീക്ഷം മിക്കപ്പോഴും മൂടിക്കെട്ടി നിൽക്കും, തിരിമുറിയാതെ മഴ പെയ്യുകയും ചെയ്യും. ഈ രീതിയാണ് പണ്ടു മുതൽ കണ്ടുവരുന്നതും. ഇപ്പോൾ അത് മാറി ശക്തമായി മഴ പെയ്യുന്നു, ഒരിടവേള വരുന്നു, വീണ്ടും ശക്തമായ മഴ, പിന്നെയും ഇടവേള.
ഈ പാറ്റേണിലാണ് ഇപ്പോൾ മഴ പെയ്യുന്നതും. എക്സ്ട്രീം വെതർ കണ്ടീഷൻ അഥവാ തീവ്രത കൂടിയ വെതർ പാറ്റേൺ, അതിതീവ്രമായ മഴ, അതിതീവ്രമായ ചൂട്, കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ഭാഗമായാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. ഇപ്പോൾ പൊതുവിൽ ഭൂമിയുടെ ചൂടും അന്തരീക്ഷത്തിന്റെ ചൂടും കൂടിയിട്ടുള്ളതായിട്ടാണ് പഠനങ്ങൾ വ്യക്തമാക്കുന്നതും. News desk Karma News.